എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ കുമരകത്തുനിന്ന് വരുന്നു. ഞാൻ 2018 ഉടമ്പടി എടുത്തതാണ്. എടുത്തിട്ട് എന്തോ എനിക്ക് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം എനിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന ഉണ്ടാകുകയും മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബ്ലോക്കാണ്, അതുകൊണ്ട് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ചെല്ലുകയും ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് ചെന്നപ്പോഴത്തേക്കിന് ഇന്നിവിടെ ആൻജിയോഗ്രാം ചെയ്യാൻ തനിക്ക് സാധിക്കുകയില്ല, ഇവിടെ കൊറോണ വന്ന് ഇവിടെ അണുമുക്തമായിപ്പോയി, അതുകൊണ്ട് അടുത്ത ദിവസം വരാൻ പറഞ്ഞ്. അടുത്ത ദിവസം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും വീണ്ടും പറയുന്നു, അയ്യോ ഇവിടെ ചെയ്യാൻ പാടില്ല, ഇവിടെ ആൾ കൂടിയിരിക്കുവാണ്, അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് അടുത്ത ദിവസം വരാൻ പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ അമ്മയെ മാതാവിനെ വിളിച്ചു. എൻ്റെ അമ്മയെ, എന്താണ് എനിക്കിതിനെല്ലാം തടസ്സം വരികയുള്ളൂ. അപ്പോൾ എനിക്ക് എപ്പോഴും ശ്വാസം മുട്ടലാണ്. എനിക്ക് ഇപ്പോഴും എനിക്ക് സംസാരിക്കുമ്പോൾ നേരെയായി വരുന്നതേ ഉള്ളൂ, ശ്വാസം മുട്ടലാണ് എനിക്ക്. നിങ്ങൾ പൊക്കോ, നിങ്ങൾ പോയിട്ട് അടുത്ത ദിവസം തന്നെ വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഞങ്ങൾ അടുത്ത ദിവസം ചെന്നപ്പോഴും ഞങ്ങൾക്ക് ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വാസം മുട്ടൽ കൂടുകയും എനിക്ക് സംസാരിക്കാനും പറ്റത്തില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ ഈ ശ്വാസം മുട്ടൽ എനിക്ക് പെട്ടെന്നൊന്ന് മാറ്റി തരുവാണെങ്കിൽ ഞാൻ വീണ്ടും എൻ്റെ ഉടമ്പടി പുതുക്കി അവിടെ വന്ന് പ്രാർത്ഥിച്ചേക്കാമേ എന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തൈലവും ഉപ്പും നേർച്ച വസ്ത്രങ്ങളും തന്ന് ആ തൈലം ഞാൻ നന്നായിട്ട് എൻ്റെ നെറ്റിയിലും നെറുകയിലും വായിലും എല്ലാം പുരട്ടുകയും പെട്ടെന്ന് എനിക്ക് ശ്വാസം മുട്ടൽ മാറുകയും ആലപ്പുഴ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുചെന്ന് അവിടെ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഡോക്ടർ പറയുന്നപ്പോൾ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, നിനക്ക് ബ്ലോക്കല്ല, നിൻ്റെ അസുഖം ശ്വാസകോശത്തിലെ പ്രഷറാണ്, അത് എല്ലാവർക്കും ഒന്നുമില്ല, 1000-ൽ ഒരാൾക്ക് മാത്രം വരുന്ന അസുഖമാണ്. പക്ഷേ നിനക്ക് ആൻജിയോഗ്രാം ചെയ്യാൻ നിനക്ക് പറ്റത്തില്ല, ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ നീ മരിച്ചു പോയേനെ, അതുകൊണ്ടാണ് നിനക്ക് ആൻജിയോഗ്രാം അവിടെ ചെയ്യണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, നീ ഇനി ആൻജിയോഗ്രാം ചെയ്യുകയേ വേണ്ട, ഈ മരുന്ന് മാത്രം നീ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇതുപോലെ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്ക് ഇത് എൻ്റെ അമ്മ മാതാവ് എന്നെ ഒത്തിരി സഹായിച്ചു എന്ന് പറഞ്ഞ്. ഇപ്പം എനിക്ക് ഒത്തിരി നടക്കാനോ എടുക്കാനോ ഒന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. ഓരോ ചട്ടി നടക്കുമ്പോഴേ ഞാൻ വീണ് പോകുമായിരുന്നു, ആ അവസ്ഥയായിരുന്നു. ഇപ്പം എൻ്റെ ആ അവസ്ഥയെല്ലാം മാറി. ഞാൻ അവിടുന്ന് കുമരകത്തുനിന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വന്നതാണ്. ഇത്രയും ഇത് ചെയ്ത എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി പറയുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വായിക്കകത്തൂടെ എനിക്കറിയാൻ പാടില്ല, എപ്പോഴും ബ്ലഡ് വരുമായിരുന്നു. അപ്പം ഒരു വർഷമായിട്ടിങ്ങനെ വന്നുകൊണ്ടിരുന്നതായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആ തൈലം ഞാൻ എൻ്റെ വായിലും മോണയിലും എല്ലാം പുരട്ടുകയും ഉടമ്പടി എടുത്ത് രണ്ടാം പൊക്കം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും പെട്ടെന്ന് പിന്നെ എൻ്റെ ആ ബ്ലഡ് പിന്നെ ഇതുവരേക്കും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഇതുവരെയും വായിക്കാത്ത അങ്ങനെയുള്ളൊരു പ്രശ്നം ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ സാക്ഷ്യം പറഞ്ഞ് എൻ്റെ അമ്മയ്ക്കും എന്നെ ഒത്തിരി സഹായിച്ചു എൻ്റെ അമ്മ. അതുകൊണ്ട് അമ്മയ്ക്ക് തിരുക്കുമാരനും ആയിരം നന്ദി.
സങ്കീർത്തന പുസ്തകം 18:6. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ത്രേസ്യാമ്മ ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ തൻ്റെ ജീവിതത്തിൻ്റെ രണ്ട് പ്രതിസന്ധി അവസരങ്ങളിൽ ലഭിച്ച ദൈവാനുഭവത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തേത്, അമ്മയ്ക്ക് ഹാർട്ടിൻ്റെ ഹൃദയ സംബന്ധമായ അസുഖമെന്ന് കരുതി അതിൻ്റെ പരിശോധനകളിലേക്കും ചികിത്സയിലേക്കും ഒരു ആശുപത്രി മാറിക്കൊണ്ടിരുന്ന നാളുകളിൽ തുടർച്ചയായി അവിടെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അമ്മ മാതാവ് മെച്ചപ്പെട്ട ആശുപത്രിയിലേക്ക് മകളെ നയിക്കുകയും അവിടെ ചെല്ലുമ്പോൾ ഹൃദയ സംബന്ധമായ അസുഖമല്ല, ശ്വാസകോശ സംബന്ധമായ അസുഖമായിരുന്നെന്നും ആദ്യം നിർദ്ദേശിച്ചത് ചെയ്തിരുന്നെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന ഗുരുതരാവസ്ഥ സംഭവിക്കുമായിരുന്നുവെന്നും ഈ സഹോദരിക്ക് വെളിപ്പെടുത്തുകയാണ്. പരിശുദ്ധമ്മയുടെ ഒരു പ്രത്യേകത നമ്മൾ കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളിൽ കേൾക്കുന്നത്, അമ്മ മാതാവ് ചില തടസ്സങ്ങൾ നമുക്ക് വരുത്തി വയ്ക്കും. ആ തടസ്സങ്ങൾ കാണുമ്പോൾ നമ്മൾ ആദ്യം പരിഭ്രമിക്കാറുണ്ട്. എന്നാൽ അതിന് ശരിയായ ദിശയിലേക്ക് നമ്മളെ നയിക്കുന്നതിന് വേണ്ടിയായിരിക്കും ചില പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളോ അല്പകാലത്തെ വൈകലോ ഒക്കെ നമുക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും മനസ്സോട് ചേർത്ത് വയ്ക്കേണ്ട ഒരു ഓർമ്മയാണ്, ഞാൻ ഉടമ്പടി നന്നായി ജീവിക്കുമ്പോഴും അകാരണമായി എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ വിഷമതകളോ വന്ന് ഭവിക്കുന്നുവെങ്കിൽ അമ്മ മാതാവ് അല്പം കൂടി കാത്തിരിക്കുവാൻ, മെച്ചപ്പെട്ടത് തരുവാൻ, ശരിയായ ദിശയിലേക്ക് നയിക്കുവാൻ, ഡയറക്ഷനിലേക്ക് നയിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന വഴിയാണത്. അതുകൊണ്ട് അമ്മ ആദ്യം ചെയ്ത ഇടത്ത് 3 തവണയോളം ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും തിരക്കി പോകുന്നുണ്ട്. അന്നവിടെ ചെയ്തിരുന്നുവെങ്കിൽ എത്ര ഗുരുതരമായിട്ട് ജീവിതാവസ്ഥ മാറുമെന്ന് രണ്ടാമത്തെ ആശുപത്രിയിൽ ചെല്ലുമ്പോഴാണ് അമ്മ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് ഒരു തടസ്സവും ചില കാലങ്ങളിലെ പ്രതീക്ഷയില്ലാത്ത വൈകലുകളും അതിന് ദൈവത്തിനു മുമ്പിൽ ചില ഉത്തരത്തിനും ചില ശരിയാക്കലിനുമുള്ള സമയമായിട്ട് നമുക്കത് ദൈവത്തിന് അനുവദിച്ചു കൊടുക്കുവാൻ, അമ്മ മാതാവിനോടൊപ്പം നിരാശപ്പെടാതെ സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കണം. അമ്മയുടെ ആദ്യത്തെ സാക്ഷ്യത്തിൽ അതാണ് പങ്കുവയ്ക്കുന്നത്.
രണ്ടാമത്തത്, സാധുവായ സഹോദരിക്ക് വായിൽ നിന്ന് രക്തം വരുമ്പോൾ അതിന് വലിയ ചികിത്സ തേടി പോകുന്നത് പ്രയാസമായിക്കൊണ്ടിരുന്ന നാളുകളിലാണ് അത് വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നത്. ചില നേരങ്ങളിൽ നമുക്ക് പുറമെയുള്ള ഒന്നിനും നമ്മളെ ആശ്വസിപ്പിക്കുവാനോ സന്തോഷിപ്പിക്കുവാനോ സൗഖ്യപ്പെടുത്തുവാനോ സാധിക്കാതെ വരും. അപ്പോൾ നമ്മൾ അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് നേർച്ച വസ്തുക്കളുടെ ശരിയായ ഉപയോഗത്തിലേക്ക് ഹൃദയം ചേർത്ത് മടങ്ങി വരികയാണെങ്കിൽ അമ്മ മാതാവ് നമുക്കത് സൗഖ്യത്തിനും സമാധാനത്തിനുമുള്ള അടയാളങ്ങളാക്കി മാറ്റിത്തരും. അമ്മ പറയുന്നു, ഒരു വർഷത്തിലധികമായി എനിക്ക് വായിൽ നിന്ന് രക്തം വരുന്ന ആ പ്രയാസങ്ങളില്ല, ഞാൻ യാതൊരു മരുന്നും കഴിച്ചിട്ടില്ല, നേർച്ച വസ്തുക്കൾ എന്നെ പൂർണ്ണ സൗഖ്യത്തിലേക്ക് നയിച്ചു വന്ന. പ്രിയമുള്ളവരെ, പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ ആഗ്രഹത്തോട് മറിഞ്ഞും നമ്മൾ പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ നാം ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിന് ഏറ്റവും ഗുണകരമായത് അമ്മ മാതാവ് എപ്പോഴും നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ അമ്മയ്ക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് കരഘോഷത്തോടു കൂടി ദൈവപിതാവിനും അമ്മ മാതാവിനും ഈശോ തമ്പുരാനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.